ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ കുട്ടിക്കൊപ്പം പിതാവും മരിച്ചു വ്യാഴാഴ്ച വൈകുന്നേരമാണ് മാതാവും പിതാവും മകനും ഉൾപ്പെടെ പേർ കിടപ്പുമുറിയിൽ വിഷം കഴിച്ച് അബോധാവസ്ഥയിൽ കണ്ടെത്തിയത് പരവൂർ കുറുമണ്ടൽ പുഞ്ചിറക്കുളം കിഴക്കേത്തൊടിയിൽ സൂര്യയിൽ നാൽപ്പത് വയസ്സുള്ള സജിത് മുപ്പത്തിയാറ് വയസ്സുള്ള ശ്രീദേവി എന്നിവരും അവരുടെ മകൻ പതിനാല് വയസ്സുകാരൻ ശിവയുമാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത് മൂവരും ആത്മഹത്യക്ക് ശ്രമിക്കുന്നതിന് മുൻപ് സജിത്ത് തന്റെ സുഹൃത്തിനെ ഫോണിൽ വിളിച്ചറിയിച്ച ശേഷമാണ് വിഷം കഴിച്ചതെന്നാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത് വൈകുന്നേരം അഞ്ചു മണിയായപ്പോഴത്തേക്ക് ചേച്ചിയുടെ മോളത്തെ തൊട്ടടുത്ത ചേച്ചിയുടെ താമസിച്ചു ചേച്ചിയുടെ മോളിനെ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ചേച്ചി കുഞ്ഞു ശ്രീദേവി എന്ന് പറഞ്ഞു ശ്രീദേവി സഹിസാണൻ ഇങ്ങനെ പിന്നെ പിന്നെ എന്താ ആത്മഹത്യ ആത്മഹത്മിച്ചെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അപ്പോഴേ വരുന്നപ്പോഴത്തേക്ക് ഇവിടെ ആളില്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പോഴേ എൻ്റെ പറഞ്ഞത് ചേച്ചി മോള് പറഞ്ഞെന്ന് വെച്ചാൽ ഒരു ഷാൻ എന്നപ്പോൾ ഇവൻ്റെ കൂട്ടുകാരനായി ഇവിടെയാണ് തമസാനിക്കത്തിൽ എനിക്ക് അറിയത്തില്ല സാമത്തിൽ അവനെ ഫോൺ വിളിച്ച് പറയുന്നത് നമ്മളിങ്ങനെ പോവുകയാണ് നമ്മളെന്നെ അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞു അപ്പോൾ ആ സംസാരത്തെ എന്തോ ഒരു പന്യോട് തോന്നിപ്പോൾ അവഴേം സ്കൂട്ടർ കൊണ്ടു വന്നു അവൻ്റെ മോനോട് സ്കൂട്ടർ കൊണ്ടുവന്നിട്ട് ചേച്ചിന് മോളെ അടുത്ത് വന്ന് ചോദിച്ചു അവടെ വിളിച്ചിട്ട് അവളെയും കൊണ്ടിവിടെ വരുമ്പോഴത്തേക്കാണ് ഒരു മൂന്നുപേരും കൂടി അബോധ അവസ്ഥ കിടക്കുന്ന വേണ്ടത് അപ്പോൾ എന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോ ഒരു കാറ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്ന് പിന്നെ പരിപ്പിള്ളിയെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വെടിയ കുളിയെ കൊണ്ടുപോയി പക്ഷെ അത്ര എനിക്ക് ഇത്രയും അറിയത്തുള്ളു പക്ഷെ ഇവര് രീതി എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഹാപ്പി ആയിരുന്നു ജീവിതം എല്ലാവരും നല്ലൊക്കെ സഹകരണം കാര്യങ്ങളൊക്കെ ഉണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകാർ എനിക്ക് അറിയത്തില്ല പിന്നെ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇവർ അയൽക്കാരുമായിട്ട് കൂടുതൽ അടുപ്പമില്ല വീട്ടിൽ തന്നെ ഉണ്ട് അടച്ചെപ്പോഴും അടച്ചിരിക്കുന്നു എന്നാണ് ഇപ്പം അത് അറിവ് ഇനി ബാക്കി ഇനി അവർക്ക് വിളിച്ചാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ നാളെ ജനാദന സ്വാമി ക്ഷേത്രത്തിൽ പൂജിക്കാം നമ്മൾ മണ്ഡപത്തിൽ ബലിയിടുന്ന മണ്ഡപത്തിൽ ഒരു ആറുമാസം പൂജിക്കൊണ്ടായിരുന്നു പിന്നെ അല്ലാതെ പൂജയ്ക്ക് പോകും നമ്മുടെ ഒരു കട അതിപ്പം അല്ലാതെ വീട്ടിൽ പറയുന്നു ആ പൂജിക്കാൻ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന സജിത്ത് ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മരണത്തിന് കീഴടങ്ങിയത് ശിവ വെള്ളിയാഴ്ച ഉച്ചയോടെ മരിച്ചിരുന്നു എലിവിഷം കോളയിൽ ചേർത്താണ് കഴിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്താത്തതിനാൽ മരണകാരണം വ്യക്തമായിട്ടില്ല പരവൂർ പോലീസിന്റെ നേതൃത്വത്തിൽ സയന്റിഫിക് വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട് രണ്ട് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി ന്യൂസ് ഡെസ്ക് എക്സ്പ്രസ് ന്യൂസ്